പേരെടുക്കാം എന്നുള്ളൊരു കാരണമാണ് പലപ്പോഴും ഞാൻ നോക്കുമ്പോൾ ചില ആൾക്ക് പല ബിസിനസ്സുകാരും ചാരിറ്റിക്ക് വേണ്ടി ബിസിനസ് ചെയ്യുന്നുണ്ടാവും, അല്ലെങ്കിൽ ബിസിനസ്സിന് വേണ്ടി ചാരിറ്റി ചെയ്യുന്നുണ്ടാവും.
ഉം, ഉം, ഉം. അതെ അതെ അതെ.
അപ്പോൾ നമ്മൾ നോക്കുന്ന സമയത്ത് ഇവൻ അവൻ്റെ ലോൺ കൃത്യമായിട്ട് അടയ്ക്കാൻ കഷ്ടപ്പെട്ട് അടയ്ക്കണവൻ വമ്പൻ ചാരിറ്റിയാണ് നടത്തുന്നത്. ഞാൻ വരുമാനമില്ലാത്തവനായി മാറിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും എൻ്റെ വീട്ടിൽ എൻ്റെ വില പോവും, എൻ്റെ വാക്കിനൊന്നും വലിയ വില ഉണ്ടാവില്ല എന്ത് പറഞ്ഞാലും.
അതെ അതെ.
അപ്പം ഇത് ഞാൻ മനസ്സിലാക്കി ഞാൻ ആദ്യം തന്നെ എൻ്റെ സ്വന്തം കാലിൽ നിന്ന് എൻ്റെ വരുമാനം ഉറപ്പ് വരുത്തിയിട്ട് മറ്റുള്ള ആൾക്കാരെ ആരെയും സഹായിക്കാൻ പോകും. അത് ഫാമിലിനെ, പിള്ളേരുടെ വിദ്യാഭ്യാസം, വൈഫിൻ്റെ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കണം. പക്ഷേ എനിക്ക് വരുമാനം ഉണ്ടാവണം.
ഉം, ഉം.
പ്രത്യേകിച്ച് ഈ പ്രവാസികളുടെ കാര്യം നമ്മൾ നോക്കുമ്പോഴാണ് കഷ്ടം.
അതെ അതെ.
ഇപ്പോൾ അവർ പോയിട്ട് വിദേശങ്ങളിൽ പോയിട്ട് കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് ഇങ്ങോട്ടേക്ക് പൈസ അയച്ച് ഒരു ഘട്ടത്തിൽ തിരിച്ചു വരുമ്പോൾ തീരെ വില ഉണ്ടാവില്ല. അവരുടെ പ്രസൻസ് സത്യത്തിൽ വീട്ടുകാർ അറിയുന്നില്ല.
ഉം, ഉം.
അതാണ് അവരുടെ പൈസ മാത്രം മതി.
ചിലപ്പോൾ നമുക്ക് അറിയാവുന്ന ഒത്തിരി കമ്പനികളുണ്ട്. അവരൊത്തിരി ചാരിറ്റികൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ആ കമ്പനികൾ പൊതുവെ നോക്കുകയാണെങ്കിൽ അത്ര സക്സസ്ഫുള്ളും അല്ല. ഇതിൻ്റെ പിന്നിലുള്ള കാരണങ്ങൾ എന്താണ്?
പേരെടുക്കാം എന്നുള്ളൊരു കാരണമാണ് പലപ്പോഴും ഞാൻ നോക്കുമ്പോൾ ചില ആൾക്ക് പല ബിസിനസ്സുകാരും ചാരിറ്റിക്ക് വേണ്ടി ബിസിനസ് ചെയ്യുന്നുണ്ടാവും, അല്ലെങ്കിൽ ബിസിനസ്സിന് വേണ്ടി ചാരിറ്റി ചെയ്യുന്നുണ്ടാവും.
ഉം, ഉം, ഉം. അതെ അതെ അതെ.
അപ്പോൾ നമ്മൾ നോക്കുന്ന സമയത്ത് ഇവൻ അവൻ്റെ ലോൺ കൃത്യമായിട്ട് അടയ്ക്കാൻ കഷ്ടപ്പെട്ട് അടയ്ക്കണവൻ വമ്പൻ ചാരിറ്റിയാണ് നടത്തും.
ഉം, ഉം, ഉം.
പള്ളിയിൽ ഞാൻ പറഞ്ഞില്ലേ, പള്ളിയിലെ പെരുന്നാൾ, അമ്പലത്തിലെ പെരുന്നാൾ, നാട്ടിലെ ഇതൊക്കെ. ഞാൻ പറയുകയാണെങ്കിൽ ആദ്യം അവൻ്റെ ബിസിനസ് അവൻ സ്ട്രോങ് ആക്കണം.
ഉം, ഉം.
സ്ട്രോങ് ആക്കിയിട്ട് അതിൽ നിന്ന് ആൾക്കാർക്ക് കൊടുത്തോട്ടെ, ആർക്കായാലും.
അതെ അതെ.
ഇപ്പം വ്യക്തിപരമായിട്ട് സുജീഷിന് ഞാൻ ചോദിക്കുകയാണ്, നമ്മുടെ കുടുംബത്തിൽ, ഞാൻ എൻ്റെ കുടുംബത്തിൽ 5 മെമ്പേഴ്സാണ് ഞാൻ, 3 പിള്ളേർ, വൈഫ്, ഞാൻ. സത്യത്തിൽ ആദ്യം ആരാണ് നന്നാവേണ്ടത്? ആദ്യം ആരാണ് സ്ട്രോങ് ആവേണ്ടത്?
അതാ കുടുംബത്തിലുള്ള.
അതായത് വ്യക്തിപരമായിട്ട് ഞാനാണ് നന്നാവേണ്ടത്. എനിക്ക് എൻ്റെ ഭാര്യേനെ സംബന്ധിച്ച് ഭാര്യയാണ് അതിനകത്ത് സ്ട്രോങ് ആവേണ്ടത്.
അതെ അതെ. ഉം, ഉം.
മക്കളെ സംബന്ധിച്ച് മക്കൾ. ഇപ്പോൾ ഇതിനകത്ത് ആരെങ്കിലും ഇപ്പം ഞാൻ അവർക്ക് ഓരോരുത്തർക്കും ഓരോ റോളുകളുണ്ട്. ഞാൻ തീർച്ചയായിട്ടും ഇപ്പോൾ പിള്ളേർ പഠിക്കുകയാണ്, ഞാൻ വരുമാനമില്ലാത്തവനായി മാറിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും എൻ്റെ വീട്ടിൽ എൻ്റെ വില പോവും, എൻ്റെ വാക്കിനൊന്നും വലിയ വില ഉണ്ടാവില്ല എന്ത് പറഞ്ഞാലും.
ഉം, ഉം. അതെ അതെ.
അപ്പം ഇത് ഞാൻ മനസ്സിലാക്കി ഞാൻ ആദ്യം തന്നെ എൻ്റെ സ്വന്തം കാലിൽ നിന്ന് എൻ്റെ വരുമാനം ഉറപ്പ് വരുത്തിയിട്ട് മറ്റുള്ള ആൾക്കാരെ ആരെയും സഹായിക്കാൻ പോകും. അത് ഫാമിലിനെ, പിള്ളേരുടെ വിദ്യാഭ്യാസം, വൈഫിൻ്റെ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കണം. പക്ഷേ എനിക്ക് വരുമാനം ഉണ്ടാവണം.
ഉം, ഉം.
അല്ലാതെ എനിക്ക് വരുമാനമില്ലാതെ ഞാൻ അവന് വരുമാനമുണ്ട് ഇവന് വരുമാനമുണ്ടെന്ന് കാര്യമില്ല. എൻ്റെ കയ്യിലുള്ളത് മൊത്തം എടുത്ത് വേറെ ആൾക്ക് കൊടുത്തിട്ടും കാര്യമില്ല. ഇപ്പോൾ ഇങ്ങനെയാണ്. ഇപ്പോൾ ഈ പ്രത്യേകിച്ച് ഈ പ്രവാസികളുടെ കാര്യം നമ്മൾ നോക്കുമ്പോഴാണ് കഷ്ടം.
അതെ അതെ.
ഇപ്പോൾ അവർ പോയിട്ട് വിദേശങ്ങളിൽ പോയിട്ട് കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് ഇങ്ങോട്ടേക്ക് പൈസ അയച്ച് ഒരു ഘട്ടത്തിൽ തിരിച്ചു വരുമ്പോൾ തീരെ വില ഉണ്ടാവില്ല.
നമ്മളങ്ങനെയല്ലേ, നമ്മളിപ്പോൾ അവരുടെ പ്രസൻസ് സത്യത്തിൽ വീട്ടുകാർ അറിയുന്നില്ല.
ഉം, ഉം.
അതാണ് അവരുടെ പൈസ മാത്രം മതി അല്ലേ. പ്രവാസികളുടെ പ്രസൻസ് ഉണ്ടോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ പ്രസൻസ് ഇല്ലല്ലോ, അവർ ഫീൽ ചെയ്യുന്നില്ല പ്രസൻസ്, പണം മാത്രമേ ഫീൽ ചെയ്യുന്നുള്ളൂ.
ഉം, ഉം.
പക്ഷേ പ്രവാസികൾ അവിടെ പണിയെടുക്കുന്ന ആൾക്കാർ അവർക്ക് കുടുംബം വീട് എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ ഒരു ആവേശം കാലൊക്കെ ആയിരിക്കും. ഇപ്പം എനിക്കും വ്യക്തിപരമായി ഇപ്പം ഞാൻ പറയുന്നത് ഒരു ഘട്ടം കഴിഞ്ഞ് കഴിയുമ്പോൾ ഇപ്പോൾ അനിയത്തിനെ കല്യാണം കഴിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നു, അനിയനെ പഠിപ്പിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ മറ്റ് കുടുംബാംഗത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നു. ഇപ്പോൾ എൻ്റെ കുടുംബത്തിൽ, എൻ്റെ തറവാട്ടിൽ, എൻ്റെ ചെറുപ്പകാലത്തിലൊക്കെ ഞങ്ങൾ ഭയങ്കരമായിട്ട് അഹങ്കരിച്ചിരുന്ന ഒരു ആളാണ്.
ഉം, ഉം.
ഞങ്ങളൊരു ഇളയപ്പനുണ്ടായിരുന്നു, പുള്ളി ഗൾഫിലായിരുന്നു. എൻ്റെ ഒരു ആൻറ്റി ഉണ്ടായിരുന്നു, അവർ ഗൾഫിലായിരുന്നു. പിന്നെ വേറെ ആൻറ്റി ഉണ്ട്, അവരോട് ബിസിനസ്സും. ഇവരൊക്കെ ആ സമയത്ത് അവരുടേതായ കാലഘട്ടത്തിൽ അവർ എല്ലാവർക്കും വേണ്ടിയിട്ട് ഇപ്പോൾ ഇവരൊക്കെ വരുന്ന സമയത്ത് ഒരു ലോഡ് സാധനങ്ങളാണ് ഓരോരുത്തർക്കും കൊടുക്കുന്നത്.
അതെ അതെ അതെ.
അന്ന് അത് കൊടുക്കുന്നു ഇത് കൊടുക്കുന്നു. അന്ന് അവർ പോയിട്ട് അവരുടെ കാര്യം സ്വന്തം കാര്യം നോക്കിയിരുന്നെങ്കിൽ ഇപ്പം അവരുടെ വാക്കുകൾ കേൾക്കുമ്പോൾ മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുന്നില്ല. അവർ എന്ത് മണ്ടത്തരം പറയുന്നത്, ഇവരൊന്നും ഈ കിട്ടിയതൊക്കെ എല്ലാവരും മറന്നു.
ഉം, ഉം.
അപ്പോൾ ഇത് ആദ്യം തന്നെ ഏത് ഈ പ്രവാസികളായിക്കോട്ടെ ആരും ആയിക്കോട്ടെ, ആദ്യം തന്നെ സ്വന്തമായിട്ടൊരു വരുമാനം ഉണ്ടാക്കാൻ ശ്രമിക്കണം. സ്ഥിരമായിട്ട് കിട്ടുന്ന വരുമാനം. ഇവർക്കൊന്നും PF ESI ഇല്ലല്ലോ പ്രവാസികൾക്ക്, ഒരു സോഷ്യൽ സെക്യൂരിറ്റി ഇല്ല.
അതെ അതെ.
അപ്പോൾ ഇതൊക്കെ പറയും, ഭയങ്കര കാര്യങ്ങളൊക്കെ പറയും, സോഷ്യൽ സെക്യൂരിറ്റി ഇല്ല. ഇതെല്ലാം ഉറപ്പ് വരുത്താനായിട്ട് ഇപ്പോൾ വേണമെങ്കിൽ ഇഷ്ടംപോലെ ഓപ്ഷൻ എടുത്ത് ഇപ്പോൾ വേണമെങ്കിൽ അവർ ചേരുമ്പോൾ അവിടെ നിൽക്കുമ്പോൾ തന്നെ അവർക്ക് അറിയില്ല, ചില ആൾക്കാർക്കൊന്നും അറിയില്ല, അവർക്ക് വേണ്ടി ഒരു മ്യൂച്വൽ ഫണ്ട് ചേരാം. ഭാവിയിൽ കുറച്ച് നാൾ കഴിഞ്ഞ് കഴിയുമ്പോൾ അത് എടുത്ത് കാര്യങ്ങൾ ചെയ്യാനായിട്ട് സ്വയം നിൽക്കാനായിട്ട്. നാളെ ഞാൻ ഒരു 50-ാമത്തെ വയസ്സിലോ 60-ാമത്തെ വയസ്സിലോ ഇവിടെ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ആരെയും ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കാനായിട്ടുള്ള ഒരു തോട്ട് അവരുണ്ടാക്കുക.
അതെ അതെ.
അപ്പോൾ ഈ ചാരിറ്റി ഇവരും പോയിട്ട് ചാരിറ്റി ചെയ്യും, ഇത് പോയിട്ട് ഇവിടെ വന്നിട്ട് ഭയങ്കര ചാരിറ്റി ചെയ്യും, അവിടുത്തെ വരുമ്പോൾ ഭയങ്കരമായിട്ട് പൈസ അയച്ചു കൊടുക്കും. ഇതെല്ലാം വേണം. നമ്മുടെ സർപ്ലസിൽ നിന്നാണ് ചാരിറ്റി ചെയ്യേണ്ടത്. കടം വാങ്ങിച്ച് ഒരാളും ചാരിറ്റി, ലോൺ എടുത്ത് ഒരാളും ചാരിറ്റി ചെയ്യരുത്.
ഉം, ഉം.
ഇതാണ് എൻ്റെ ഒരു സജഷൻ. ലോൺ എടുത്തിട്ട് നിനക്ക് വലിയ ലോണുണ്ടോ, നിൻ്റെ ചാരിറ്റി മിനിമൽ മതി, ആ ലോൺ അടച്ചിട്ടുള്ള ചാരിറ്റി മതി.